എറണാകുളത്ത് ഓൺലൈൻ തട്ടിപ്പ് കേസിലെ പ്രതിയെ ഗുജറാത്തിലെത്തി അതിസാഹസികമായി പിടികൂടി പൊലീസ്. ഗുജറാത്ത് സൂറത്ത് സ്വദേശി ഹാക്കിനിയെയാണ് തടിയിട്ടപറമ്പ് പൊലീസ് അറസ്റ്റ് ചെയ്തത്. വ്യാജ ട്രേഡിംഗ് ആപ്പിന്റെ മറവിൽ കിഴക്കമ്പലം സ്വദേശിയുടെ ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ഇയാൾ തട്ടിയെടുത്തത്.
സമൂഹ മാധ്യമത്തിലൂടെയാണ് പരാതിക്കാരൻ പ്രതിയുമായി പരിചയത്തിലായത്. പിന്നീട് ഓൺലൈൻ ട്രേഡിംഗിൽ പണം നിക്ഷേപിച്ചാൽ വൻ ലാഭം വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. പ്രതി അയച്ചു കൊടുത്ത ആപ്പ് വഴിയാണ് സാമ്പത്തിക ഇടപാട് നടന്നത്. കഴിഞ്ഞ ഫെബ്രുവരി പതിനേഴ് മുതൽ മാർച്ച് ഏഴ് വരെയുള്ള കാലയളവിൽ വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം നിക്ഷേപിച്ചു. തുടർന്ന് ആപ്പിന്റെ വാലറ്റിൽ കാണപ്പെട്ട ലാഭവിഹിതം പിൻവലിക്കാൻ ശ്രമിച്ചപ്പോൾ പ്രതി കമ്മീഷൻ ആവശ്യപ്പെട്ടു. ഇതോടെയാണ് തട്ടിപ്പ് പുറത്തായത്. റൂറൽ എസ് പി വൈഭവ് സക്സേനയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക ടീം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതി ഗുജറാത്ത് സൂറത്ത് സ്വദേശിയാണെന്ന് മനസ്സിലാക്കി. അന്വേഷണ സംഘം സൂറത്തിൽ ഒരാഴ്ച വേഷം മാറി താമസിച്ചു. അവിടുത്തെ ഒരു അപ്പാർട്ട്മെന്റിൽ താമസിച്ചിരുന്ന പ്രതിയെ പിടികൂടാൻ ശ്രമിച്ചപ്പോൾ ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് ഒരുപാട് ദൂരം പിന്തുടർന്ന് സാഹസികമായാണ് പോലീസ് സംഘം പ്രതിയെ പിടികൂടിയത്. തട്ടിയെടുത്ത ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപ ഗുജറാത്തിലെ സൂറത്തിലുള്ള ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഖത്തർഗ്രാം ബ്രാഞ്ചിലെ പ്രതിയുടെ പേരിലുള്ള അക്കൗണ്ടിലേക്കാണ് എത്തിയതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. റിപ്പോർട്ടർ കൊച്ചി.